ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ മാർത്തോമാ ശ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ തുടക്കമായി. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കുമ്പക്കിൽ തിരുനാൾ കൊടിയേറ്റിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് ഫാദർ സെബാസ്റ്റ്യൻ ഇഞ്ചനാൽ നേതൃത്വം നൽകി. ആറ് പതിനഞ്ചിന് പൂർവികരുടെ അനുസ്മരണം, സെമിത്തേരി സന്ദർശനം, ഒപ്പീസ് എന്നിവയും നടന്നു. തുടർന്ന് ഇടവകയിലെ ഭക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ കലാസന്ധ്യ അരങ്ങേറി. ഇന്ന് രാവിലെ ആറ് മുപ്പതിന് കുർബാന, വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ജെയിംസ് കുമ്പക്കിൽ നേതൃത്വം നൽകും. തുടർന്ന് അകമ്പാടം കപ്പേളയിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം. nilambur ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം ദേവാലയത്തിലേക്ക്. ദിവ്യകാരുണ്യ ആശീർവാദം, എട്ട് മുപ്പതിന് വാദ്യമേളങ്ങൾ, ലൈറ്റ് ഷോ, കരിമരുന്ന് കലാപ്രകടനം. തിരുനാൾ സമാപനമായ ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ഒമ്പത് മുപ്പതിന് തിരുനാൾ റാസ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് nilambur മണിമൂളി റീജിയൻ സിഞ്ചലൂസ് ഫാദർ ബെന്നി മുതിരക്കാലയിൽ നേതൃത്വം നൽകും. പ്രദക്ഷിണം ഇടിവണ്ണ കപ്പേളയിലേക്ക്. തുടർന്ന് സ്നേഹവിരുന്നോടെ തിരുനാളിന് കൊടിയിറങ്ങും. വൈകുന്നേരം ഏഴിന് പിന്നണി ഗായകൻ ലിബിൻ സ്കറിയായും സംഘവും ചേർന്നൊരുക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും.
S S Gold, pure gold. S S Group, Nilambur.